അവരെ Kerala Farm പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. പക്ഷേ തലേ ദിവസം ശനിയാഴ്ച വന്നതാണ്. അപ്പോൾ തന്നെ കുറേ ലോഡ് കന്നുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ കന്നുകളാണ് ഇതൊക്കെ. അപ്പോൾ അയാളോട് ചോദിച്ചറിഞ്ഞ വില അനുസരിച്ച് നിങ്ങളിലേക്ക് വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ്. ഓക്കെ, ഇവിടെ ആദ്യം ഈ കാണുന്നത് എരുമകളാണ്. ഇവിടെ രണ്ട് ചെറിയ പൊടി പോത്തുകുട്ടികളുണ്ട്. 10,000 ആ ലെവലിൽ അതിൻ്റെ ചോടയ്ക്കൊക്കെ കിട്ടുന്ന രീതിയിലുള്ള രണ്ട് കുട്ടികൾ. പിന്നെ അത് വളരെ പൊടിയാണ്, മാറ്റി കെട്ടിയതാണ്. ഇവിടെ നിന്ന് എരുമകൾ തുടങ്ങുകയാണ്. ഇവിടെ ആവറേജ് വലിപ്പമുള്ള എരുമകളാണ്. ഒരുപക്ഷെ വളർത്താനും ഇറച്ചി കച്ചവടക്കാർക്കൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ 20-നും 30-നും ഇടയിൽ വില കിട്ടിയാൽ കൊടുക്കും എന്നാണ് പറയുന്നത്. 20-നും 30-നും ഇടയിലൊക്കെ വില കിട്ടിയാൽ ഈ എരുമകളെ കൊടുക്കാമെന്നാണ് പറയുന്നത്. ഞാൻ ശരിക്കും കാണിക്കാം. ഇത് അത്യാവശ്യം വലിപ്പം ഒക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. അതേപോലെ ചായ കുടിക്കാൻ പോയതാണ്, അല്ലെങ്കിൽ അയാളെ കൊണ്ട് പറയിപ്പിക്കായിരുന്നു. കണ്ടോ, ഈ കുട്ടികൾക്കാണ് 20 ചില്ലാനത്തിന് കൊടുക്കാമെന്ന് പറയുന്നത്. 30 ചോടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 2 3 4 അങ്ങനെ ഉണ്ട്. ഇപ്പോൾ 1 5 13 ഇതൊക്കെ പെട്ടതാണ്. ഇവിടെ കുറച്ച് വലിയതാണ്, കുറച്ചുകൂടി വില കൂടും. അതിൽ പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ 10-ാം നമ്പറിന് ചെനയുണ്ട്. ചെനക്ക് വില കൂടും. ഇപ്പോൾ 20 ഉള്ളത് കിട്ടൂല, കൊടുക്കൂല. 43 എൻ്റെ ചോദ്യം. 40 കിട്ടിയാൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാം നമ്പറിനൊന്ന് കാണിക്കാം. 10-ാം നമ്പർ ഇതാണ്, എരുമപ്പെണ്ണ് ഉണ്ടോ, ചെനയുണ്ടത്. ഇത് അത്യാവശ്യം വലിയ എരുമയാണ്. അപ്പോൾ ഇതിന് കണ്ടോ 40 കിട്ടിയാൽ കൊടുക്കും. 43 ചോദ്യം, 40 കിട്ടിയാൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ അതിൻ്റെ അടുത്തുള്ള വിലകളെ, താഴെയുള്ള വിലകളെ ഉണ്ടാവുള്ളൂ. ചെനയില്ലാത്ത ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ എരുമകളെ കുറിച്ച് ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവും. അവിടെ രണ്ട് പൊടിക്കുട്ടികളെയും കണ്ടു. പിന്നെ അവിടെ ഇപ്പോൾ വെള്ളം കുടിപ്പിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്. അതും ഇതിൽപ്പെട്ട എരുമകൾ തന്നെയാണ്. 20-ഉം 30-ഉം വരുന്ന എരുമകളാണ്. ഇനി ഇവിടുത്തെ ചെറിയ മൂരിക്കുട്ടികൾ 3 4 5 6 ഒക്കെ വിലക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അറ്റത്തൊരു 3 4 മതിലിനോട് ചാരി കെട്ടിയിട്ടുണ്ട്. അതിന് 3 രൂപക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് വളരെ ചെറിയ കുട്ടികളല്ല, ഒരു 10-ൽ ചോട വില വരുന്ന മൂരിക്കുട്ടികളാണത്. 10-ൽ ചോടയാണ് വില പറഞ്ഞത്. ആ മൂരിക്കുട്ടികളാണ്. ബാക്കത്ത് കുറച്ചുകൂടി വില ഉണ്ടാവും. ഇനി ഇത് പിന്നെ വീഡിയോയിൽ പരിചയപ്പെടുത്താനുള്ള ഇദ്ദേഹത്തിൻ്റെ മറ്റു കന്നുകളാണ് പോത്തുകുട്ടികൾ, വളർത്തു പോത്തുകുട്ടികൾ. അതിലേക്ക് നമുക്ക് പോകാം. ഈ മൂരിക്കുട്ടികളൊക്കെ കേട്ടോ, ഈ കറുപ്പിനും അതിൻ്റെ ബാക്കുള്ളതിന് അത്രേ പറയാൻ പറ്റില്ല. ഇതൊക്കെ ബാക്കി 10-ൽ ചോട എന്നുള്ളതാണ് പറഞ്ഞത്. ഈ കിടക്കണ മുഴുവൻ 10-ൽ ചോടയുള്ള കുട്ടികളാണ്.
ഇനിയാണ് പോത്തുകുട്ടികൾ. ഈ കോഴികൾ വിൽക്കാനുള്ളതല്ല, പിന്നെ അതടുത്ത വീട്ടിൽ നിന്ന് വന്നതാണ്. ഇതാണ് പോത്തുകുട്ടികൾ. 1 2 3 4 5 6. ഇതിൽ പറഞ്ഞിട്ടുള്ളത് 19, 18, 17, 14 വരെയുള്ളതൊക്കെ ഈ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഒരു പക്ഷേ ഇത് അറ്റത്തുള്ളതായിരിക്കും 14 പറയാനുള്ളത്. കന്ന് വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നില്ല. എനിക്ക് നിലവാരമുള്ളതായിട്ടാണ് വില തോന്നിയത്. കേട്ടപ്പോൾ നിലവാരമുള്ള വിലയായിട്ടാണ് തോന്നിയത്. ചട്ടിപ്പറമ്പ് ചന്ത സന്ദർശിക്കുക. അത്യാവശ്യം കന്നുകൾ കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, വിശാലമായ ചന്തയിൽ ആ അടിയിലേക്ക് ഇഷ്ടം പോലെ കന്നുകൾ തലേ ദിവസം തന്നെ ഇറങ്ങിയപ്പോൾ ഈ രാവിലെ 10 മണിയാവണേ ഉള്ളൂ. എന്നിട്ട് തന്നെ കുറേ കന്നുകൾ കച്ചവടമായി പോയതാണ്. ഞാൻ വന്നതിൻ്റെ ശേഷം തന്നെ ലോഡ് കയറ്റി കുറേ പോയി. അപ്പോൾ അത്യാവശ്യം ലോഡുകൾ വരുന്നുണ്ട് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ശനിയാഴ്ചകളിൽ വരുന്നത് ഇപ്പോൾ നേരത്തെ കുഞ്ഞിക്കോയൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശനിയാഴ്ച വന്നാൽ നമുക്ക് അതിന് ഗ്യാരണ്ടി പറയാൻ പറ്റും, ഞായറാഴ്ച തിരക്കിലത് നടക്കില്ല, ആൾക്കാരോടുണ്ടെങ്കിൽ ശനിയാഴ്ച വരാൻ പറയും, ബാക്കി ഞാൻ ശരിയാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ ചന്തയിലെ വിലകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇതിലിപ്പോൾ ഉള്ളത് പോത്തുകുട്ടികൾ, മൂരിക്കുട്ടികൾ, എരുമക്കുട്ടികൾ, എരുമകൾ. ഓക്കെ, 17, 18, 19, 14 അടക്കമുള്ളുണ്ട്. 3, 4, 5, 6, 7, 8, 9, 10 വരെയുള്ള മൂരിക്കുട്ടികൾ. 17 അല്ല സോറി 20, 22, 25, 30-ൻ്റെ ചോടുള്ള എരുമകൾ. ഒരു വലിയ ചേന എരുമക്ക് 43 ചോദ്യം, 40 കിട്ടിയാൽ കൊടുക്കും. ഇതാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താനുള്ള കന്നുകൾ. ഒരാളുടെ വീഡിയോ അല്ല, ഒരാളുടെ കന്നുകൾ മാത്രം പരിചയപ്പെടുത്തിയതാണ്. എല്ലാം കൂടി മുഷ്കിലായിട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ചോദിച്ചിട്ട് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. ഓക്കെ, ഞാൻ ഒരു കുറച്ച് മടിയാണ്, അപ്പോൾ ഞാൻ ഇവിടുന്ന് പറയിപ്പിച്ച് നോക്കട്ടെ. പറയ്, ഞാൻ വീഡിയോയിൽ കൊടുക്കാനാണ്. അപ്പോൾ നിങ്ങൾ ഈ കന്നുകൾ മാത്രം എടുത്ത്
90 61
90 61
53 57 43
53 57
53 57 43.
43. ആ 53 57 43. പേരെന്തേ നിങ്ങളെ? ഫഹീം. ആ ഫഹീമിൻ്റെ നമ്പറാണ്. അതിലേക്ക് ഡയറക്റ്റായിട്ട് വിളിക്കുക. എനിക്ക് കുറച്ച്, ഞാൻ വീഡിയോയിൽ തന്നെ പറയണം ഓപ്പൺ ആയിട്ടോ, എനിക്ക് കുറച്ച് ആക്കാൻ തോന്നി. മുപ്പര് അപ്പോൾ കടുംപിടുത്തം പിടിച്ചിട്ട് ഇന്ന വിലക്കേ ഞാൻ തരുള്ളൂ എന്നൊന്നും പറയണില്ല. ആൾക്കാർ വരുമ്പോൾ ഒരു മയത്തിലൊക്കെയാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്, എനിക്ക് ഫീൽ ചെയ്ത്.
അപ്പോൾ ഫഹീമിനെ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള കന്നുകൾ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. ചന്തയിലല്ലെങ്കിലും ഉള്ളിടത്തുനിന്ന് ഒപ്പിച്ചിട്ട് മൂപ്പര് എത്തിച്ചു തരും എന്നുള്ളതാണ് പറയണത്. അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ബന്ധമുണ്ടാക്കുക. മൂരിക്കുട്ടികൾ, പോത്തുകുട്ടികൾ, എരുമകളൊക്കെ സുലഭമായിട്ടുണ്ട്. വലിയ കന്നുകളെല്ലാം ഒക്കെ ആവറേജ് നമുക്കൊക്കെ താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിലകൾക്ക് വിൽക്കാൻ പറ്റുന്ന കന്നുകളാണ് മൂപ്പര കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിൻ്റെ കൂടെ കൂടെ കേരള ഫാമിൻ്റെ ഫാമിലിയിലേക്ക് വരിക. എല്ലാവരെയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട്, ലൈക്ക് ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട്, പറ്റുന്ന ആളുകളിലേക്ക് ഇതിൻ്റെ വിൽക്കാനും വാങ്ങാനും കമ്പമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.